ഷാബി എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ തൊടും വേണ്ട, എൻ്റെ അടുത്തിരിക്കും വേണ്ട, എന്നാൽ അവനിക്ക് എൻ്റെ അടുത്തിരിക്കണം. പക്ഷേ എന്നോട് മാക്സിമം എന്നോട് കാണിക്കുകയാണ്, എന്താണ് ഉമ്മാനത്ത് ഞാൻ മിണ്ടൂല്ല, ഉമ്മ എന്നെ തൊടണ്ട എന്ന്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് അവിടെ ഇരിക്കണ്ട, ഇപ്പുറത്ത് വന്നിരിക്കാൻ പറയും. എന്നിട്ട് ഞാൻ പറയും എന്നാൽ കൂടെ ഇരിക്കും, ഇവിടെ ഇരിക്കടാന്ന് പറഞ്ഞാൽ അവിടെ ഒരു മിനിറ്റ് ഒന്ന് ചന്തി വെക്കും. എന്നിട്ട് പിന്നെ അപ്പം തന്നെ വേഗം എണീറ്റിട്ട് അപ്പുറത്ത് പോയിരിക്കും. അപ്പം ഞാൻ എണീറ്റിട്ട് എന്നാൽ ശരി വാ വരണമെന്നുണ്ട്, എന്നാൽ ഞാൻ അവിടെ പോയിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് എണീറ്റിട്ട് അപ്പുറത്ത് തന്നെ പോയിരിക്കും. ഇങ്ങനെ കുറേ നേരം കലാപരിപാടികൾ നടന്നുകൊണ്ടിരുന്നു കേട്ടോ. ഇവനെ ഒന്ന് മെരുക്കി എടുക്കണമല്ലോ, ഞാൻ പോകുന്നില്ല എന്നുള്ളത് അവനിക്ക് വിശ്വസിക്കാൻ, ഞാനും അവൻ്റെ കൂടെ വരും എന്ന് ഞാൻ പറയുമ്പോൾ അതവനിക്ക് മനസ്സിലാവണമില്ല. പിന്നെ കുറേ നേരം ഇങ്ങനെ കലാപരിപാടികൾ നടന്നുകൊണ്ടേയിരുന്നു കേട്ടോ. ഒന്ന് മനസ്സിലാക്കിയെടുക്കാനും അവനെ ഒന്ന് മെരുക്കിയെടുക്കാനും ഒക്കെ കുറച്ച് നേരത്തെ പണിയെടുക്കേണ്ടി വന്നു. പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അവന് എന്നോട് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എനിക്കും വിഷമാവട്ടെ എന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക, അവന് വിഷമായ പോലെ തന്നെ. ഞാൻ ഞാൻ ഒന്ന് തൊടുമ്പോൾ തൊടണ്ട, എന്നെ തൊടണ്ട, ഞാൻ അടുത്തിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇരിക്കണ്ട എന്ന് സാധാരണ എല്ലാ മനുഷ്യന്മാരും എങ്ങനെയാണോ തെറ്റിക്കഴിഞ്ഞാൽ പെരുമാറുക അതേപോലെ തന്നെ പെരുമാറുക. ഇപ്പം ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, ആ രക്തഗുണം കുറച്ചൊക്കെ ഉണ്ടല്ലോ എന്ന്. നല്ലോണം എന്താണ് കുട്ടി അങ്ങോട്ടും നീങ്ങാൻ പാടില്ല, ഇങ്ങോട്ടും നീങ്ങാൻ പാടില്ല, ഇവൻ പറയണതൊക്കെ ഞാൻ ഇങ്ങനെ അനുസരിച്ചുകൊണ്ട് കുറേ നേരം അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് ബാഗൊക്കെ എടുത്തപ്പോൾ അവന് മനസ്സിലായി ഓക്കെ തിരിച്ചു പോരുകയാണെന്ന്. കാരണം ആദ്യം ബാഗ് അവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണല്ലോ ഞാൻ പിന്നെ വരാതിരുന്നത്. അപ്പോൾ ബാഗ് തിരിച്ച് വണ്ടിയിലേക്ക് കൊണ്ടുവച്ചപ്പോൾ എനിക്ക് മനസ്സിലായി തോന്നുന്നു. പിന്നെ അപ്പോൾ അതിന് ശേഷം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, നല്ല രീതിയിൽ. പക്ഷേ എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കും ചുറ്റിപ്പറ്റിയിട്ട്. ശ്രീ ഞാൻ അശോകൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ വേഗം സ്റ്റെപ്പ് ഇറങ്ങുക, അല്ലെങ്കിൽ മുന്നോട്ടോ അല്ലെ ബാക്കിലോട്ടോ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ വേഗം തിരിഞ്ഞോടി വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. എനിക്കും സന്തോഷം തോന്നിയിട്ട് അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ അവന് പെരുമാറാനുള്ള ബുദ്ധിയൊക്കെ വന്നല്ലോ എന്നുള്ളതും, അല്ലെങ്കിൽ യഥാർത്ഥമായിട്ട് അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുമ്പോഴും ഒക്കെ സന്തോഷം തോന്നി. സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാൻ വിചാരിച്ചു ഇവനൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഞാനിങ്ങനെ കൈപിടിച്ച് ഓരോന്ന് ചെയ്യിപ്പിച്ചിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നല്ലാണ്ട് ഇവനവൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ട് യാതൊന്നും ചെയ്ത് ഞാൻ കണ്ടിട്ടേയില്ല. ആ ഒരു സന്തോഷം എനിക്ക് എന്തായാലും ഈ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷം തോന്നിയത്. അത് ഒരു ചെറിയ കാര്യമേ അല്ല അവനിക്ക് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്. അവനൊരു കാര്യത്തെ അവിടെ പ്രകടിപ്പിക്കുകയാണല്ലോ, അവൻ അവൻ്റെ ബുദ്ധിയും കൊണ്ട് അവൻ പ്രകടിപ്പിക്കുകയാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല ഉമ്മ എന്നെ ഒറ്റയാക്കാക്കി പോകുന്നത് എന്നത് എന്നോട് മനസ്സിലാക്കി തരുന്നതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാൻ അവനോട് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂടെ കൂട്ടി പോന്നു.
പിന്നെ ഈ പതിനഞ്ച് ദിവസം എനിക്കും ഒരു കുറേ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ ലൈഫിലും ഞാൻ പ്രതീക്ഷിക്കാത്ത കുറേ സംഗതികളൊക്കെ ഉണ്ടായി. ജീവിതത്തിൽ ഇതുവരെ ഞാൻ പി ജിയിലൊന്നും പോയി നിന്നിട്ടില്ല. കുറേ കുറേ കുട്ടികളുടെ കൂടെ ഒന്നിച്ച് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അവരുടെ ലൈഫും ഒക്കെ കണ്ടറിയാനും മനസ്സിലാക്കാനും ഒക്കെ സാഹചര്യം ഉണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോ നേഴ്സിങ്ങിൽ പഠി ചെയ്യുന്ന ഒരു കുറേ കുട്ടികളും ആണ് അവിടെ. അവരുടെ കഷ്ടപ്പാടും അവരെ നേഴ്സിംഗ് എന്ന പ്രൊഫഷനെ എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്നും അവർ എത്രമാത്രം എഫേർട്ടും ആത്മാർത്ഥതയൊക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതും വെറുതെ അല്ല ഒരു മാലാഖ എന്ന് പറയുന്നുള്ളതും ഒക്കെ എനിക്ക് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കാൻ പറ്റി എന്നതും ഈ കാര്യത്തിൽ ഇവിടെ നിന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ, അവരുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് നമ്മൾ എത്ര ബഹുമാനിക്കേണ്ട ഒരു കാര്യമാണെന്നൊക്കെ. നമ്മൾ നമ്മുടെ ഓരോ ജോലിക്കും ഓരോ പ്രത്യേകത ഉണ്ടെങ്കിലും എനിക്ക് തോന്നിയത് ഞാൻ അവിടെ നിന്നപ്പോൾ മനസ്സിലായ കാര്യമാണ് കേട്ടോ. ഒരു നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ ശരിക്കൊരു മനുഷ്യ ഒരു അവിടെ അവരുടെ കൂടെ നിന്നവരെ ചെറിയ കുട്ടികളെ നോക്കുന്ന നേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ എത്രത്തോളം അവരുടെ അതിന് വേണ്ടിയിട്ട് മെൻ്റലി സ്ട്രെസ്സും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞപ്പോൾ എനിക്ക് നല്ല റെസ്പെക്റ്റ് തോന്നി. ഇതുവരെ എനിക്ക് അറിയാത്തൊരു വിവരമായിരുന്നു അത്. നമുക്കറിയാം ഇവർ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നെന്നുണ്ടെങ്കിലും ഇവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ പോലും ഇവരെത്രത്തോളം അതിന് കോൺഷ്യസ് ആണ് എന്നുള്ളതൊക്കെ മനസ്സിലായപ്പോൾ എനിക്കും ഇതുവരെ ഉള്ളതിന് കുറച്ച് ഒരു മടങ്ങ് ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ അവരോടും തോന്നി കേട്ടോ.
ഏതൊരു കാര്യത്തിനെ നമ്മൾ അടുത്തറിയുമ്പോഴാണല്ലോ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടും അതുപോലെ അവർ ആ സന്തോഷത്തോടു കൂടിയിട്ട് ആ പ്രവൃത്തിയെ ചെയ്യുന്നതുമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കും. പക്ഷേ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് എനിക്കും കുറേ മാ അറിവുണ്ടായി എന്ന് വേണം പറയാൻ. കാരണം സന്തോഷവും ഉണ്ടായി. ഷാബിയും അഷഫിക്കയും തമ്മിലുള്ള ബോണ്ടിങ് ഞാൻ നന്നായി ആസ്വദിച്ചു. അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. കാരണം മൂപ്പര് ഇതൊന്നും ചെയ്യിപ്പിക്കാത്ത കാര്യമാണല്ലോ. പക്ഷേ സാഹചര്യം വന്നപ്പോൾ അവരും അത് അനുകൂലമായിട്ട് എടുത്ത് വളരെ ആത്മാർത്ഥമായിട്ട് അവനെല്ലാം ചെയ്യിപ്പിക്കാനും അവനെ നോക്കാനും എല്ലാം വില്ലിങ്ങായി എന്നുള്ളത് ഭയങ്കരമായൊരു ആത്മസംതൃപ്തിയും സന്തോഷമൊക്കെ തരുന്ന കാര്യമായിരുന്നു കേട്ടോ.
ഞാൻ വീട്ടിലെത്തിയപ്പോൾ അവനക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ഉമ്മ എന്നുള്ള നിലയിൽ അതെനിക്ക് ഭയങ്കര ഒരു ആത്മസംതൃപ്തിയും തരുന്നുണ്ട് കേട്ടോ.